സാധാരണ സാമൂഹ്യ സമകാലിക പ്രശ്നങ്ങളിലൊക്കെ ശക്തമായി ഇടപെടുന്ന ഒരു ജസ്റ്റിസാണ് നമ്മുടെ ഹൈക്കോടതി ജസ്റ്റിസായിട്ടുള്ള ദേവൻ രാമചന്ദ്രൻ. അദ്ദേഹം എല്ലാവിധ പ്രശ്നങ്ങളിലും കൃത്യമായ നിലപാട് വ്യക്തമാക്കുകയും വേണ്ട വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യാറുണ്ട്. സമാനമായ ഒരു സംഭവം തന്നെയാണ് അദ്ദേഹം തിരുവനന്തപുരം ആമയിഴഞ്ചാൻ അപകടത്തിൽ തൊഴിലാളി അകപ്പെട്ടു പോയ സംഭവത്തിലും നൽകിയിരിക്കുന്നത്. ഈ അപകടത്തിൽ Fire Force ദൗത്യ സംഘത്തെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ് അദ്ദേഹം. കാരണം മുപ്പത് മണിക്കൂർ പിന്നിടുന്ന ഈ വേളയിലും ശക്തമായ നിരീക്ഷണ രക്ഷാപ്രവർത്തന സന്നാഹം തന്നെയാണ് Fire Force ഒരുക്കുന്നത്. പ്രത്യേകിച്ചും ഇത്രയധികം മാലിന്യ കൂമ്പാരം നിറഞ്ഞ മാലിന്യവാഹിനിയായ ഈ പുഴയിലിറങ്ങി ഏറെ ദുഷ്കരമായ സാഹചര്യത്തിലാണ് Fire Force സംഘം തിരച്ചിൽ നടത്തുന്നത്. സ്കൂബ സംഘത്തിന് കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കണമെന്ന നിർദ്ദേശമാണ് ദേവൻ രാമചന്ദ്രൻ ഈ അവസരത്തിൽ നൽകുന്നത്. ഇങ്ങനെ മാലിന്യം കുമിഞ്ഞുകൂടിയതിൽ പൊതുജനങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ശുചീകരണ തൊഴിലാളിയെ വേഗത്തിൽ കണ്ടെത്താൻ ശ്രമമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നറിയിച്ച് ദേവൻ രാമചന്ദ്രൻ Fire Force മേധാവിയെ ഫോണിൽ വിളിച്ച് നേരിട്ട് സ്ഥിതിഗതികളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ജോയിക്കായിട്ടുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെയും പ്രതീക്ഷാവഹമായ ഒരു സൂചനയും കിട്ടാത്ത സാഹചര്യത്തിൽ നാവികസേനാ സംഘം കൂടി രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകാൻ പോവുകയാണ്. കൊച്ചിയിൽ നിന്നുള്ള പ്രത്യേക നാവികസേനാ യൂണിറ്റാണ് തിരുവനന്തപുരത്തെത്തുന്നത്. നാവികസേനയുടെ അതിവിദഗ്ധരായിട്ടുള്ള ഡൈവിംഗ് സംഘം കൊച്ചിയിൽ നിന്നും തലസ്ഥാനത്ത് വൈകിട്ടോടെ എത്തുമെന്നാണ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കുന്നത്. അതേസമയം ജോയിയെ കാണാതായ സംഭവത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനാകട്ടെ റെയിൽവേയെയും റെയിൽവേ ആകട്ടെ കോർപ്പറേഷനെയും പരസ്പരം പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. സ്വമേധയാ ഈ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്ത സാഹചര്യത്തിൽ കളക്ടർക്കും നഗരസഭാ സെക്രട്ടറിക്കും മനുഷ്യാവകാശ കമ്മീഷൻ നോട്ടീസും അയച്ചിട്ടുണ്ട്. ഏഴു ദിവസത്തിനകം ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കുകയും ചെയ്യും. ശുചീകരണ തൊഴിലാളിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇപ്പോൾ മുപ്പത്തിരണ്ടാം മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിലാണ് നിലവിൽ തിരച്ചിൽ നടക്കുന്നത്. Fire Force ഇന്റെ പന്ത്രണ്ടംഗ സ്കുബ ഡൈവിംഗ് സംഘവും തിരച്ചിലിനുണ്ട്. മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നത് തന്നെയാണ് ഏറ്റവും അധികം വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. മാൻഹോൾ വഴിയുള്ള രക്ഷാപ്രവർത്തനം നേരത്തെ തന്നെ അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു. തലസ്ഥാന നഗരത്തിലെ മാലിന്യ കൂമ്പാരമായ ഒരു തോടായി ആമയിഴഞ്ചാൻ തോട് മാറിയിരിക്കുന്നു. പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ തോട് വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു കഴിഞ്ഞ ദിവസം പതിനൊന്ന് മണിയോടുകൂടി മാരായമുട്ടം സ്വദേശി ജോയി ഒഴുക്കിൽപ്പെടുന്നത് കാണാതാകുന്നത്. തോട് വൃത്തിയാക്കാൻ റെയിൽവേ കരാറെടുത്ത കമ്പനിയിലെ ജീവനക്കാരായ ജോയിക്കാണ് ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. യാതൊരു സുരക്ഷാ സജ്ജീകരണങ്ങളുമില്ലാതെയാണ് വൃത്തിയാക്കൽ നടന്നത് എന്നുള്ള ആരോപണം ഇതോടൊപ്പം ഉയരുകയാണ്. ടൺ കണക്കിന് മാലിന്യ കൂമ്പാരം കെട്ടിക്കിടക്കുന്ന ഈ തോട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ റെയിൽവേയും നഗരസഭയും തമ്മിൽ വലിയ തർക്കമാണെന്ന് വേണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. പല വകുപ്പുകളുടെയും ഏകോപനത്തിലുണ്ടായ പിശക് തന്നെയാണ് ഇതിന് കാരണമായിട്ടുള്ളത്. എന്നാലിപ്പോൾ ഏറെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഈ പ്രദേശത്ത് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഇതിൻ്റെതായിട്ടുള്ള ദൃശ്യങ്ങൾ, തത്സമയ ദൃശ്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.